റെക്കോർഡ് നേട്ടവുമായി ഡൽഹി മെട്രോ. വെള്ളിയാഴ്ച മാത്രം ഡൽഹി മെട്രോയിൽ യാത്ര ചെയ്തത് 81 ലക്ഷം പേരാണ്. 2024-ലെ 78 ലക്ഷം പ്രതിദിന യാത്രക്കാർ എന്ന റെക്കോർഡാണ് തിരുത്തിയത്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി. അജീഷ്, വലിയ റെക്കോർഡാണല്ലോ.
അനുജ, ഇന്നലെ രക്ഷാബന്ധനായിരുന്നു. ഈ രക്ഷാബന്ധന്റെ തലേ ദിവസം വെള്ളിയാഴ്ച വലിയ തിരക്കായിരുന്നു ഡൽഹിയിലെ മാർക്കറ്റുകളിലൊക്കെ അനുഭവപ്പെട്ടത്. ഈ സഹോദരങ്ങൾ സഹോദരികൾ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ മധുരം വാങ്ങാനും രാഖി വാങ്ങാനും ഒക്കെ വലിയ തിരക്കായിരുന്നു ഇവിടുത്തെ എല്ലാ ഗലികളിലും മാർക്കറ്റുകളിലൊക്കെ അനുഭവപ്പെട്ടത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഈ മെട്രോയിൽ യാത്ര ചെയ്തിരുന്നു. നമ്മൾ മെട്രോയിൽ യാത്ര ചെയ്യുമ്പോഴും വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ തന്നെ ഈ കണക്ക് പുറത്തുവിട്ടത്. 81.87 ലക്ഷം ആളുകളാണ് ആ ഒരൊറ്റ ദിവസം മാത്രം ഡൽഹി മെട്രോയിൽ യാത്ര ചെയ്തത്. മുൻ വർഷത്തെ 2024-നെ അപേക്ഷിച്ച് 2024-ൽ ഏതാണ്ട് 78 ലക്ഷം പേരായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു ദിവസം യാത്ര ചെയ്തെന്ന റെക്കോർഡുണ്ടായിരുന്നു. അതിനെ മറികടക്കുന്ന ഇതായിരുന്നു. ഇത് നേരിടാൻ വേണ്ടിയിട്ട് ഡൽഹി മെട്രോ അന്നത്തെ ദിവസം മാത്രം 90-ലധികം അധിക ട്രിപ്പുകളാണ് നടത്തിയത്. കൂടാതെ ഇന്നലെയും 455 അധിക സർവീസുകൾ ഡൽഹി മെട്രോ നടത്തിയിരുന്നു. എന്തായാലും ഡൽഹി മെട്രോ ഈ യാത്രക്കാരിലേക്ക് കൂടുതലെത്താൻ പുതിയ ചില പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നു.
ശരി,
അതിന്റെ ഭാഗം കൂടിയിട്ടാണ് ഈ വലിയ യാത്രക്കാരുടെ സ്വീകാര്യത.
അതാണ് യാത്രക്കാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ വീണ്ടും റെക്കോർഡ് കുറിച്ചിരിക്കുന്നു ഡൽഹി മെട്രോ. വെള്ളിയാഴ്ച മാത്രം മെട്രോയിൽ യാത്ര ചെയ്ത 81 ലക്ഷം പേരാണ്. ഇതിന് മുൻപത്തെ റെക്കോർഡ് 2024-ലാണത് 78 ലക്ഷം എന്നുള്ളതാണ് പ്രതിദിന യാത്രക്കാർ. അതാണ് ഈ കഴിഞ്ഞ ദിവസം 81 ലക്ഷം പേർ എന്ന കണക്കിലേക്ക് എത്തിയത്.